നമ്മളുടെ കൂടെ അവിടെ നിന്ന് ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ ഒരാള്. ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
ഹലോ. ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആഹാ, ഇപ്പൊ എവിടെയാണ്?
ഇപ്പോ നെന്മാറയുടെ അതായത് നെല്ലിയാമ്പതിയുടെ താഴ്വരയിൽ നെന്മാറ എന്നാണ് പറയാ.
ദിനേശ് ദിനേശ് ദിനേശിനെ നമ്മൾ കണ്ടില്ല കേട്ടോ, സാരില്ല, നമുക്ക് അവസാനം കാണാം.
നെല്ലിയാമ്പതി കേട്ടിട്ടില്ലേ? അതെ അതെ.
അപ്പൊ നമ്മളിപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങൾ എന്തിന്റെയൊക്കെയാണെന്നാണ് അറിയേണ്ടത്.
ആ,
നെല്ലിയാമ്പതി,
ഇപ്പൊ നമ്മള് അതെ, നെല്ലിയാമ്പതി മലനിരയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാവ്, ബ്യൂട്ടിഫുൾ.
ആ, അതായത് വെള്ളിക്കൊലുസണിഞ്ഞ നെല്ലിയാമ്പതി എന്ന് പറയും.
തീർച്ചയായിട്ടും.
അതായത് വെള്ളച്ചാട്ടങ്ങൾ.
സീതാർകുണ്ടാണോ അത്? എനിക്ക് ആകെ അറിയുന്ന ഒരു പേരതാണ്, ഞാൻ അതുകൊണ്ട് എപ്പോഴും അത് പറഞ്ഞോണ്ടി.
അല്ല, സീതാർകുണ്ട് എന്ന് പറയുന്നത് കൊല്ലങ്കോട് പഞ്ചായത്തിൽ നിന്നും കാണാൻ പറ്റും. എലവഞ്ചേരി കൊല്ലങ്കോട് പഞ്ചായത്തിൽ നിന്നും കാണാൻ പറ്റുന്നതാണ് സീതാർകുണ്ട്.
ഓക്കെ, ആ,
കൊല്ലങ്കോട് പോകണം. ഇത് നെല്ലിയാമ്പതിന്റെ താഴെ നെന്മാറ പഞ്ചായത്ത്.
നെന്മാറ പഞ്ചായത്ത്. അതെ, അപ്പം ഇപ്പൊ നമ്മൾ കാണുന്നത് അവിടെ നമ്മളുടെ ആ ഒരു പഞ്ചായത്ത് പരിധിയിലുള്ള സ്ഥലങ്ങളാണ് അല്ലേ?
അതെ അതെ അതെ. നെല്ലിയാമ്പതി എന്ന് പറഞ്ഞാൽ വ്യാപിച്ചു കിടക്കുകയാണ്. പക്ഷെ നെന്മാറ പഞ്ചായത്തിൽ ഉൾപ്പെടുന്നു പോത്തുണ്ടി ഡാം.
പിന്നെ പിന്നെ അതെ, ആ,
ഈ വെള്ളച്ചാട്ടങ്ങളെല്ലാം വന്ന് വീഴുന്നത് പോത്തുണ്ടി ഡാമിലാണ്.
അതെ, ആ,
ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ മൺചിറയാണ് പോത്തുണ്ടി ഡാം.
അതെ അതെ. ഇപ്പൊ ഈ കാണുന്നത് മഴക്കാറാണോ അതോ അവിടെ കോടയാണോ ഇപ്പോ?
അപ്പൊ നമ്മൾ ഇപ്പോ മഴക്കാറും കോടയും കൂടി രണ്ടും ഇറങ്ങിയിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. കാരണം ഇവിടെ ഇപ്പൊ ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മഴത്തുള്ളികൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ, ചാറ്റൽ മഴ എന്നൊക്കെ പറയില്ലേ, ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ,
നല്ല മനോഹരമായ കാറ്റും, പാലക്കാടൻ കാറ്റെന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ, നല്ല ശുദ്ധവായു എല്ലാം ഇപ്പൊ ഇവിടെ കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നു. Yes, oh my God. അതായത് ഒന്ന് അത് കാണാനുള്ള ഒരു ഭംഗി, ആൻഡ് ഇപ്പൊ നിങ്ങൾ അവിടെ നിൽക്കുമ്പോൾ ആ ഒരു കാറ്റ് നമുക്കും കൂടി ഇങ്ങോട്ട് കിട്ടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആ ഒരു ഫീൽ ഉണ്ടല്ലോ.
തീർച്ചയായും.
അതിലൂടെ യാത്ര ചെയ്തിട്ടുള്ള ഏതൊരു മനുഷ്യനും മറക്കാൻ പറ്റാത്ത ഒരു അനുഭൂതി തന്നെയാണ് ആ ഒരു തണുത്ത കാറ്റ്.
അതെ
ഒരു മഴ വരുന്നൊരു സമയം കൂടിയാണെങ്കിൽ പറയും വേണ്ട. പ്രത്യേകിച്ച് ഇപ്പൊ കാണുമ്പോഴേ അതിലൂടെ ആ ചെറിയ അരുവികളൊക്കെ ഒഴുകി വരുന്നത് കാണാനൊക്കെ എന്തൊരു ഭംഗിയാണല്ലേ.
അതെ അതെ അതെ
ഓ my God.
അതെ അതെ അതെ. നമ്മുടെ അതായത് ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ഒരു 20ഓളം സ്ഥലങ്ങളിലായിട്ട് ഉരുൾപൊട്ടി അതുപോലെ മണ്ണിടിച്ചിലെല്ലാം നടന്ന പ്രദേശം കൂടിയാണ് ഇവിടെ.
അതെ,
നമ്മളിപ്പോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇതിപ്പോ ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നത് ഇതൊരു അതായത് കുണ്ടറംചോല എന്നൊരു പാലമുണ്ട്. നമ്മൾ നെല്ലിയാമ്പതിയിലേക്ക് മുകളിൽ കയറുമ്പോൾ ഈ പാലം കടന്ന് വേണം നമ്മൾ നെല്ലിയാമ്പതി മലനിരകളിലേക്ക് പോകണമെങ്കിൽ.
ആ, ഓക്കെ,
അങ്ങനെ വരുമ്പോൾ ഇവിടെയായിരുന്നു ഈ ദൃശ്യത്തിൽ കാണുന്ന ആ ഒരു ബ്ലാക്കിൽ ഒരു മണ്ണിന്റെ കളർ.
യെസ്, മണ്ണിൻ, അതെ, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അതെ, അവിടെയായിരുന്നു വലിയൊരു മണ്ണിടിച്ചിലുണ്ടായത്.
ഓ, അതാണ് അവിടെ ഒരു മണ്ണായി കാണുന്നത് അല്ലേ?
അതായത് പാറക്കല്ലും കഷ്ണങ്ങളും.
ആ മരങ്ങൾക്കിടയിലൊരു മൺകൂന പോലെ കാണുന്നത്.
അതെ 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 അതെ.
My God.
അവിടെ ഒരു ഒരു നെല്ലിയാമ്പതി ഒറ്റപ്പെട്ടൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു ഈ കാലവർഷത്തിൽ എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ട് ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ.
ആഹാ,
ഭാരവാഹനങ്ങൾക്കൊന്നും നിരോധനം ഇപ്പോഴും തുടരുകയാണ്. ടൂറിസ്റ്റുകൾക്കും നിരോധനം ഇപ്പോഴും തുടരുകയാണ്.
ഓക്കെ,
ഒപ്പം തന്നെ ഈ ദൃശ്യത്തിൽ നമുക്ക് കാണാൻ കഴിയും കരിമ്പനകൾ കണ്ടോ? മൂന്ന് കരിമ്പന അതിൽ നിൽക്കുന്നുണ്ട്.
<laughs> കാണാനുണ്ട്. യെസ്, ഒരു ടവറും കാണുന്നുണ്ട്.
അതെ അതെ, ഒരു ടവറും കാണുന്നുണ്ട്. അതിലെ ഈ കരിമ്പന എന്ന് പറയുന്നത് പാലക്കാടിന്റെ മുഖമുദ്രയാണ്.
പിന്നല്ല, കരിമ്പനകളുടെ നാട് അല്ലേ പാലക്കാട്? അങ്ങനെയാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ, കരിമ്പനകളുടെ നാട്. ഒപ്പം തന്നെ അതായത് ഈ പാലക്കാട് നമ്മുടെ കിഴക്കൻ പ്രദേശമാണ്, തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണല്ലോ പാലക്കാട്.
അതെ
ഒപ്പം തന്നെ നെന്മാറ, കൊല്ലങ്കോട് അതിർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുതലമട, ഇതെല്ലാം വരുന്നത് തമിഴ്നാടിന് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്നതാണ്. ഒപ്പം തന്നെ ഈ കരിമ്പനകൾ കൂടുതലുള്ളതും നമ്മുടെ ഈ നെന്മാറ, കൊല്ലങ്കോട് ഈ ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കരിമ്പനയുള്ളത്.
അതെ, ആഹാ, ഓക്കെ.
ഇതിന്റെ പ്രത്യേകത കരിമ്പന എന്ന് പറയുമ്പോൾ കരിമ്പന കള്ളാണ്. അത് ഈ പാലക്കാട് മാത്രമേ കിട്ടൂ എന്നുള്ളതും പ്രധാനമാണ്.
അതെ അതെ അതെ, അതിനെക്കുറിച്ചും ഞാനൊന്ന് ആലോചിച്ചിരുന്നു. ഗ്രേറ്റ് കേട്ടോ.
അതെ അതെ, തീർച്ചയായിട്ടും. അത് ഒരു പാട്ട് തന്നെ ഉണ്ട്, നെന്മാറ ഷാപ്പിലെ കള്ളും എന്ന് പറഞ്ഞിട്ടൊരു പാട്ടും കൂടിയുണ്ട്. കലാഭവൻ മണിന്റെ ഒരു പാട്ട് കൂടിയുണ്ട്. അത് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു.
അത് മാത്രമല്ല, പ്രണവം ശശി നമ്മളുടെ കൂടെ ഒന്ന് ജോയിൻ ചെയ്യും. അദ്ദേഹവും നെന്മാറയെ കുറിച്ച് രണ്ടുപേരും പാടാനൊക്കെ റെഡി ആയിട്ടാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് കേട്ടോ. എനിക്കുണ്ടല്ലോ ദിനേശ്, ഈ ഒരു കാഴ്ച അത് കണ്ടിട്ട് മതിയാവണില്ല എന്നൊക്കെ പറയില്ലേ, അത്രയ്ക്കും.
അതെ അല്ലേ, തീർച്ചയായും തീർച്ചയായും. ആ
പ്രത്യേകിച്ച് നമ്മൾ പ്രവാസികളാവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ നാടിങ്ങനെ കാണാനായിട്ട് പറ്റുക പറഞ്ഞാൽ, അതും ലൈവായിട്ട്.
ആ ആ,
ഇപ്പൊ നമുക്ക് റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ കാണും, പക്ഷെ നമ്മളിങ്ങനെ ലൈവായിട്ട് നിങ്ങൾ നമുക്കത് കാണിച്ചു തരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്.
അതെ അതെ
ആൻഡ് ഞാൻ ആലോചിക്കുക, ഇവിടെയൊക്കെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഇവരൊക്കെ രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുന്നത് ഇത്രയും ഭംഗി കണ്ടിട്ടാണല്ലോ.
അതെ അതെ
അത് മാത്രം പോരാ, അവരുടെ ഒരു ദിവസം മുഴുവനും വളരെ പോസിറ്റീവായി വെക്കാനെന്നുള്ളതാണ് കേട്ടോ. ഗ്രേറ്റ്. എന്തായാലും വളരെ സന്തോഷം ഇന്ന് നമ്മളുടെ കൂടെ ഈ ഒരു ദൃശ്യങ്ങളൊക്കെ കാണിച്ചു തരാൻ.
അതെ.
ഇനി എന്തെങ്കിലും നമുക്ക് അപ്ഡേറ്റ്സ് പറയാനുണ്ടോ അവിടുത്തെ വിശേഷങ്ങൾ ദിനേശന്?
പറയാനുണ്ട്. കാരണം നെന്മാറയെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ഉത്സവങ്ങൾ തന്നെയാണ്.
യെസ്,
നെന്മാറ വല്ലങ്ങി വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അതായത് പ്രശസ്തമായ വിദേശത്ത് നിന്ന് പോലും ആ ഉത്സവം കാണാൻ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
തീർച്ചയായിട്ടും
ഏപ്രിൽ 2, 3 തീയതികളിലായി നടക്കുന്ന ഉത്സവമാണ് നെന്മാറ വേല തന്നെയാണ്. നെന്മാറയെ കുറിച്ച് പറയുമ്പോൾ എവിടെ ചെന്നാലും നെന്മാറ വല്ലങ്ങി വേല എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നെന്മാറ പറഞ്ഞ വേലയല്ലേ, മഹോത്സവമല്ലേ. കാരണം നമ്മുടെ അതിർത്തി ജില്ലകളിൽ പൂരങ്ങളാണ്.
തീർച്ചയായിട്ടും. അതെ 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 അതെ, പൂരാണ്.
തൃശ്ശൂർ പോയാൽ പൂരം. പക്ഷെ ഈ വേല എന്ന് അതെ, ഈ വേല എന്ന് പറയുന്നത് ഈ നമ്മുടെ പാലക്കാട് ശൈലിയാണ്, പ്രത്യേക ഒരു സംസ്കാരമാണ്. പിന്നെ നെന്മാറയെ കുറിച്ച് പറയുമ്പോൾ കാർഷിക വൃത്തിയിലാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ, അതായത് കർഷക തൊഴിലാളികളും കാർഷിക കുടുംബങ്ങളും, കാർഷിക മേഖലയാണ് കൂടുതൽ ഇവിടുത്തെ ജീവിതമാർഗം എന്ന് പറയുന്നത്.
മനസ്സിലായി. നമുക്ക് ദിനേശിനെ ഒന്ന് കാണാനായിട്ട് പറ്റുമോ?
അതിനെ നമ്മൾ
ദിനേശിന്റെ ഫേസ് ഒന്ന് കാണിച്ചു തരും. ഇത്രയും കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി മേലേക്ക് കയറി നിന്നൊരു വീഡിയോ ഒക്കെ എടുക്കല്ലേ. നമ്മുടെ GCCയിലുള്ള എല്ലാവരും ഒന്ന് കാണട്ടെ ദിനേശനെ.
തീർച്ചയായും ഞാൻ ശ്രമിക്കാം. ഞാൻ ആ വിഷ്വലിലേക്ക് അതിലേക്ക് തന്നെ കടന്നു.
മനസ്സിലായി. Oh yes Dineshan, thank you so much. അപ്പൊ എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലത്ത് ജീവിക്കാൻ പറ്റുന്ന നിങ്ങളെല്ലാവരും ഭാഗ്യവാന്മാർ എന്നല്ലാതെ നമ്മളിപ്പോ എന്താ പറയാ. നമുക്കിത് കാണുമ്പോൾ എത്രയും വേഗം വെക്കേഷന് വന്ന് അവിടേക്കൊക്കെ ഒന്ന് വന്നൊന്ന് കറങ്ങി പോരാനുള്ള ഒരു ആഗ്രഹമാണ്. ആൻഡ് നെന്മാറയെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു, ആൻഡ് വളരെ ഭംഗിയായിട്ട് നമുക്കത് കാണിച്ചു തന്നു. അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാമറകളിലൂടെ നമ്മളിലേക്കൊക്കെ എത്തിക്കാനായിട്ട് പറ്റട്ടെ എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. Thank you so much Dineshan.
Okay okay, thank you, thank you.
Thank you, thank you, thank you so much for joining. Yes, അങ്ങനെ നമ്മൾ നമ്മുടെ സോഷ്യൽ പേജസിലെ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം നമുക്ക് ഇനിയും കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്, കുറേ പേർക്ക് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യാനുണ്ട്. So stay tune to Radio Keralam 1476 AM. നമ്മളിപ്പോൾ നമ്മുടെ സോഷ്യൽ പേജസിലെ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. Stay tuned.
ഇത് Radio Keralam 1476 AM.
Radio Keralam 1476.